1984-ൽ ഏപ്രിൽ 18 എന്ന ചിത്രത്തിലൂടെ സംവിധായകൻ ബാലചന്ദ്ര മേനോൻ മലയാള സിനിമയ്ക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ച 14 വയസ്സുകാരി ഒരൊറ്റ സിനിമ കൊണ്ട് മലയാളിയുടെ മനസ്സിൽ ഒരു കസേര വലിച്ചിട്ടിരുന്നു. അതേ വർഷം തന്നെ ഇത്തിരി പൂവേ ചുവന്ന പൂവേ എന്ന ഭരതൻ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ സഹനടിയായും കാണാമറയത്തെന്ന ചിത്രത്തിൽ അന്ന് 31 വയസ്സുള്ള മമ്മൂട്ടിയുടെ നായികയായും അതേ 14 വയസ്സുകാരി മലയാള സിനിമയിൽ നിറഞ്ഞാടി. പറഞ്ഞു വരുന്നത് വേറെ ആരെയും പറ്റിയല്ല, ഒരു കാലഘട്ടത്തിന്റെ കൗമാര യൗവനങ്ങളുടെ മധുര കിനാവുകളെയും സൗന്ദര്യ സങ്കല്പങ്ങളെയും തന്റെ രൂപത്തിലേക്ക് വലിച്ചടുപ്പിച്ചു നിർത്തിയ ശോഭന എന്ന അഭിനേത്രിയെ കുറിച്ചാണ്. നൃത്തം ചെയ്യുന്ന നായികമാർ അനവധി ഉണ്ടാവുകയും പിന്നീട് അതേപോലെ മറഞ്ഞു പോവുകയും ചെയ്ത ഭൂമികയാണ് മലയാള സിനിമ. അവിടെ നൃത്തത്തെയും സിനിമയെയും മുറുകെ പിടിച്ചുകൊണ്ട് അനുസൃതം പടർന്നൊഴുകിയ പ്രതിഭയാണ് ശോഭനയുടേത്. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്ന ഇന്ത്യൻ ഭാഷകളിലേക്കും അതും കടന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ സൃഷ്ടിക്കപ്പെട്ട സിനിമകളിലേക്ക് പോലും മലയാളത്തിന്റെ ഈ നടി ശോഭ പടർത്തി. അസാമാന്യ അഭിനയ പ്രതിഭ എന്നതിനപ്പുറം അഭിനയത്തിന്റെ ശോഭന ടച്ച് കഥാപാത്രങ്ങൾക്ക് നൽകാൻ അവർക്ക് സാധിച്ചു. ഇന്നും ശോഭനയെ സ്ക്രീനിൽ കണ്ടാൽ ആരും നോക്കി നിന്നു പോകും. 53-ലും ശോഭനയ്ക്കുള്ള ഗ്രേസ് അത്രത്തോളമാണ്. അഭിനയത്തിൽ അത്ര സജീവമല്ലെങ്കിലും തന്റെ ജീവവായുവായ നൃത്തത്തിൽ ഇപ്പോഴും ശോഭന സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ശോഭന തന്റെ വിശേഷങ്ങളും നൃത്തത്തിന്റെ വിശേഷങ്ങളും അതുവഴി പങ്കുവെക്കാറുമുണ്ട്. അതേസമയം ഇപ്പോൾ ശോഭനയുടെ ഒരു വീഡിയോ വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ ചർച്ചയാവുകയാണ്. ഒരു കൊച്ചു പെൺകുട്ടിക്കൊപ്പം നൃത്തം ചെയ്യുന്ന ശോഭനയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. ശോഭനയ്ക്കൊപ്പം വീഡിയോയിലുള്ള കൊച്ചു പെൺകുട്ടി മകൾ നാരായണിയാണെന്നാണ് പ്രചരിക്കുന്ന വീഡിയോകൾക്കൊപ്പം കുറിച്ചിരിക്കുന്നത്. ശോഭനയുടെ ഫാൻ പേജിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. പൊതുവെ മകളെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരാൻ ഒട്ടും താല്പര്യമില്ലാത്തയാളാണ് ശോഭന. അങ്ങനെയുള്ള ശോഭന മകൾക്കൊപ്പം സ്റ്റേജിൽ നൃത്തം ചെയ്തു തുടങ്ങിയോ എന്ന സംശയമാണ് ആരാധകർക്ക്. നൃത്തത്തിനോട് നാരായണിക്കും താല്പര്യമുണ്ടെന്ന് ശോഭനയുടെ അഭിമുഖങ്ങളിൽ നിന്നും ആരാധകർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ശോഭനയെ പോലെ തന്നെ ഗംഭീരമായാണ് നാരായണിയും ചുവടുകൾ വെക്കുന്നത്. ശോഭനയെയും നാരായണിയെയും ഒന്നിച്ചു കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ച് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. ഇന്നലെ വരെ ഒക്കത്തിരുന്ന കൊച്ചല്ലേ ഇത് എന്നായിരുന്നു ചിലരുടെ കമന്റുകൾ. മറ്റു ചിലർ ശോഭനയുടെ ഗ്രേസിനൊപ്പം എത്താൻ നാരായണിക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് കുറിച്ചത്. ഇനിയും അമ്മയിൽ നിന്ന് നാരായണി ഒരുപാട് പഠിക്കാനുണ്ടെന്നായിരുന്നു ചിലരുടെ കമന്റുകൾ. നാരായണിക്ക് ഇപ്പോൾ 13 വയസ്സ് പ്രായം വരും. അവിവാഹിതയായ ശോഭന ദത്തെടുത്ത കുട്ടിയാണ് അനന്തനാരായണി. 6 മാസം പ്രായമായ കുഞ്ഞിനെയായിരുന്നു ശോഭന ദത്തെടുത്തത്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു അനന്തനാരായണിയുടെ ചോറൂണ്. പ്രണയ നൈരാശ്യത്തെ തുടർന്നാണ് ശോഭന വിവാഹം കഴിക്കാത്തതെന്നുള്ള ചർച്ചകളും നിലനിൽക്കുന്നതിന്റെ ഇടയിലായിരുന്നു കുഞ്ഞിനെ ശോഭന ദത്തെടുത്തത്. എന്നാൽ സ്വതന്ത്രയായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീ എന്ന നിലയിൽ മുൻനിരയിലാണ് ശോഭനയുടെ സ്ഥാനം.
ആരാധകർ നിരന്തരമായി ശോഭനയോട് മകളെക്കുറിച്ച് ചോദിക്കാറുണ്ടെങ്കിലും മകളുടെ വിശേഷങ്ങൾ അധികം താരം പങ്കിടാറില്ല. മകളുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് താരം അങ്ങനെ ചെയ്യുന്നത്. തന്റെ മകളാണ് തന്റെ ലോകമെന്ന് ശോഭന പലപ്പോഴായി തെളിയിച്ചിട്ടുമുണ്ട്.